SABARIMALAയിലേക്ക് സ്ത്രീകൾക്ക് കയറാം എന്ന, അല്ലെങ്കിൽ ആചാരങ്ങൾ ലംഘിക്കാം എന്ന് പറയുന്ന ആ വിധി സുപ്രീം കോടതി പുനഃപരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഏപ്രിൽ മാസത്തിൽ അതിന്റെ വാദവും, എനിക്ക് തോന്നുന്നു അടുത്ത ഇലക്ഷന്റെ മുന്നേ തന്നെ അതിന്റെ വിധിയും വരും. പക്ഷേ പിണറായി കുടുങ്ങിയത് എവിടെയാണെന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ നിലപാട് പറയണം. എന്താ നിലപാട് പറയേണ്ടത്? രണ്ട് നിലപാടുകൾ. ഒന്ന്, ഞങ്ങളുടെ പഴയ നിലപാട് തന്നെയാണ് എന്ന് പറയാം. അതായത് വി എസ് അച്യുതാനന്ദന്റെ കാലം മുതൽക്ക് തന്നെ ഞങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഹിന്ദുക്കളുടെ വിശ്വാസമൊന്നും വേണ്ട, ഹിന്ദുക്കൾക്ക് ഒരേ ഹിന്ദുക്കളുടെ ആചാരങ്ങളൊക്കെ തെറ്റാണ്, അവിടെ സ്ത്രീകളെ കയറ്റണം എന്ന് പറയാം. പറയാൻ എന്താപ്പം, നേരത്തെ പറഞ്ഞല്ലേ, നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായി പറയണ്ടേ? പക്ഷെ പറയാൻ ധൈര്യമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പനായരുടെ കട്ടപ്പനായർ ചെവിക്കുറ്റിക്ക് അല്ലേ, സുകുമാരൻ നായരെ മനസ്സിലാക്കില്ല പിണറായി. അങ്ങനെ എങ്ങാനും പിണറായി പറഞ്ഞാൽ ആ ഞടിക്കും കട്ടപ്പനായരെ ടക്ക് എന്ന് പറഞ്ഞാണ്ട് ചെവിക്കുറ്റിക്ക് നേരെ, പിണറായിയുടെ ചെവിക്കുറ്റിക്ക് നേരെ കട്ടപ്പനായർ ആഞ്ഞടിക്കും. ഇങ്ങനെ പുറത്തുനിന്ന് വെള്ളപ്പള്ളിയും കൊടുക്കും, പെട്ട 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 എന്ന് അടി. ഈ രണ്ട് സമുദായ നേതാക്കളെ പേടിച്ചിട്ട് ഇവരെ മാത്രമല്ല, അധികാരത്തിൽ കയറണമെങ്കിൽ വോട്ട് കിട്ടണമെങ്കിൽ പഴയത് അന്ന് ഞങ്ങൾ ചെയ്ത ഞങ്ങളുടെ നിലപാടൊക്കെ മാറ്റി, അന്ന് ഞങ്ങൾ പറഞ്ഞതൊക്കെ മാറ്റി, ഇപ്പൊ സ്ത്രീകൾക്ക് കയറിക്കൂടാ, ആചാരങ്ങൾ പാലിക്കപ്പെടണം എന്ന് വാക്ക് മാറ്റിയിട്ട് യു ടേൺ അടിച്ചിട്ട് സി പി എമ്മിന്റെ സകലമാന എന്താ പറയാ പുരോഗമന ആശയങ്ങളും കുഴിച്ചു മൂടിയിട്ട് ഞങ്ങൾ ആചാരത്തിനൊപ്പമാണ്, സ്ത്രീകളെ കയറ്റാൻ പാടില്ല എന്ന് പിണറായി പറയണം. അങ്ങനെ പിണറായി പറഞ്ഞാൽ പിണറായി അതിന്റെ മുമ്പേ ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തോട് ക്ഷമ ചോദിക്കണം, മാപ്പ് ചോദിക്കണം. വേണ്ടേ? ഇവിടെ മുഴുവൻ നടന്ന് പ്രസംഗിക്കില്ലായിരുന്നോ? ഏ ഹിന്ദുക്കളുടെ ആചാരത്തിനെതിരെ, അവരുടെ അനുഷ്ഠാനങ്ങൾക്കെതിരെ എന്തൊക്കെ എന്തൊക്കെ പ്രസംഗിച്ചു. അതിനൊക്കെ മാപ്പ് ചോദിക്കണം. ഞങ്ങൾ പണ്ട് ചെയ്ത് എന്ന് പറഞ്ഞാൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പണ്ട് ഛർദിച്ചതൊക്കെ പണ്ട് ഛർദിച്ചതൊക്കെ പിണറായി നക്കി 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 തിന്നണം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇത്രയും കാലം ഛർദിച്ചത് പിണറായിയും ഗോവിന്ദനും ശൈലജയും ഇല്ല എല്ലാ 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 എന്താ പറയാ ആക്രിമാക്രികളും ഛർദിച്ച് വെച്ചത് മുഴുവനും ഇവര് കുനിഞ്ഞിരുന്ന് കമന്ന് കടന്ന് നിലത്ത് കമന്ന് കടന്ന് നക്കി തിന്നണം. തിന്നണ്ടേ? എന്നിട്ട് പറയണം ഞങ്ങള് ദാ യു ടേൺ അടിച്ചു, ഞങ്ങള് വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പറയണം. അതാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ കത്രിക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം? പുരോഗമനവാദികൾ മുഴുവൻ പോകും, ഗുഡ് ബൈ പറഞ്ഞു പോകും. പുരോഗമനവാദികള്, നവോത്ഥാനത്തിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർ എല്ലാവരും പിണറായി വിജയനെ പുറങ്കാല് കൊണ്ട് ചവിട്ടും, കടന്നു പോടോ അല്ലേ? അങ്ങനെയല്ലേ പിണറായി കടക്ക് പുറത്ത് എന്ന് പറയും. ഇവിടുത്തെ പുരോഗമനവാദികളായ പിണറായി വിജയന് ഇക്കാലം അത്രയും പിന്തുണ അർപ്പിച്ച ഇവിടുത്തെ ബുദ്ധിജീവികള്, ഇവിടുത്തെ പുരോഗമന ആശയക്കാർ എല്ലാവരും പിണറായി വിജയനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിത്തെറിപ്പിക്കും. അതുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് കത്രികപ്പൂട്ടിലാണ്.
ജസ് പറഞ്ഞാൽ പഴയ പഴയ ആചാരം, പഴയ നിലപാട് തന്നെ മതി, പഴയ നിലപാട് തന്നെ മതി എന്ന് പറഞ്ഞാൽ കട്ടപ്പനായരുടെ അടി, വെള്ളപ്പള്ളിയുടെ ഇടി. അതല്ല, ഞങ്ങള് മാറി, ഞങ്ങള് എന്താ പറയാ ആചാരങ്ങൾക്കൊപ്പമാണ്, വിശ്വാസങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞാൽ കൂടെ നിന്ന പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വക പുറങ്കാല് കൊണ്ട് ചവിട്ട്, ഒന്നുകിൽ ചവിട്ട്, അല്ലെങ്കിൽ ഇടി, അല്ലെങ്കിൽ എന്തായാലും എന്തായാലും പിണറായിക്ക് ഇതൊക്കെ ഇതൊക്കെ അയ്യപ്പൻ കൊടുക്കുന്നതാണ്. അയ്യപ്പൻ കൊടുക്കുന്ന നിങ്ങൾ മനസ്സിലായില്ലേ? അയ്യപ്പൻ ഇവരെന്തൊക്കെ അല്ലേ? അയ്യപ്പനെ നമുക്ക് പറയാൻ തന്നെ പറ്റില്ല. അയ്യപ്പനോട് ഇവർ ചെയ്ത ദ്രോഹം, അയ്യപ്പൻ ഇങ്ങനെ കണക്ക് തീർക്കുകയാണ് അല്ലേ? SABARIMALA സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ മാനം പോയി, മൂട് കീറി അല്ലേ? നേതാക്കന്മാർ മുഴുവനും ഇടക്ക് കോൺഗ്രസ്സുകാരാണ് കോൺഗ്രസ് ആണെന്ന് ഇവർ പാട്ട് പാടിയിടുന്നതെന്ന് ആരും വിശ്വസിക്കില്ല. കാരണം അകത്ത് കിടക്കുന്നത് മുഴുവനും സി പി എമ്മുകാരാണ്, സി പി എമ്മിന്റെ ഗുണ്ടകളാണ്. അതുകൊണ്ട് വല്ല ഡെക്കറേഷനൊന്നും വേണ്ട, സി പി എം തന്നെയാണ്. അത് കഴിയുമ്പോഴാണ് ആഗോള അയ്യപ്പ സംഗമം. പറയാൻ തന്നെ നമുക്ക് നാണക്കേട് അല്ലേ? എന്തൊക്കെ കൈയിട്ട് വാരല്. ഏഴ് പോയിന്റ് ഒന്ന് ഒന്ന് കോടി ചെലവ്. ഹൈക്കോടതി വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഒരു നയാ പൈസ പോലും ഈ ദേവസ്വത്തിന്റെ ഫണ്ടിൽ നിന്ന് എടുക്കരുത്. എന്നിട്ടും എടുത്തു, എന്നിട്ടും എടുത്തു. ഇപ്പം പറയുന്നത് ഈ എന്താ പറയാ, ഊരാളുങ്കലിനോട് പറയുന്നത് ഏഴ് പോയിന്റ് ഒന്ന് ഒന്ന് കോടിയിൽ അത്രയൊന്നും ഞങ്ങൾ തരില്ലട്ടോ. ഊരാളുങ്കലിന് പ്രശ്നമൊന്നുമില്ല. ഏഴ് പോയിന്റ് ഒന്ന് ഒന്ന് കോടി എന്ന് പറഞ്ഞാൽ അതിലേതാണ്ട് ഒരു കോടി ചില്ലറിട്ടോ ചെലവാകുള്ളൂ. ബാക്കി ആറ് കോടിയും ആറ് കോടിയും ഞാൻ പറയുന്നില്ല ആർക്കൊക്കെയാണെന്ന്, പുട്ടടിക്കാൻ കൊടുക്കാനുള്ളതാണ്, ആരുടെയൊക്കെയോ അക്കൗണ്ടുകളിലേക്ക് പോകാനുള്ളതാണ്, ആർക്കൊക്കെയോ മാസപ്പടി കൊടുക്കാനുള്ളതാണ്. ആ മാസപ്പടിക്കൊന്ന് കുറയും. മാസപ്പടി മാസപ്പടിന്റെ ആൾക്കാർ ആരാണെന്ന് അറിയാലോ. അപ്പൊ കൂട്ടരെ, അതാണ് സി പി എം ചെന്ന് പെട്ടിരിക്കുന്ന കത്രികപ്പൂട്ട്. എന്തായാലും സി പി എം അടുത്ത അടുത്ത ഇലക്ഷനിൽ സി പി എമ്മിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. ഇനിയിപ്പോ ഇതും കൂടി ആയാൽ ഈ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു നിൽക്കല്ലേ, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന പോലെ സഖാക്കളെ ആകെ ഇടിവെട്ടിയിരിക്കുകയാണ്. SABARIMALA സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇടിവെട്ടിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ, നമ്മുടെ സുപ്രീം കോടതിയുടെ ഈ പറയുന്ന ഭരണഘടനാ ബെഞ്ചിന്റെ ഈ കേസും വാദവും എല്ലാം കൂടിയായിട്ട് നല്ല നല്ല കൊത്തലാണ് കൊത്തിയത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതൊക്കെ വളരെ വിശദമായി അതാണ് പറയുന്നത്. SABARIMALA യുവതീ പ്രവേശ വിഷയം വീണ്ടും മാർച്ച് പതിനാലിനകം സംസ്ഥാനം നിലപാട് പറയണം. ഏപ്രിൽ ഇരുപത്തിരണ്ടിനകം വാദം പൂർത്തിയാകും.
അതില് ഒരു പ്രത്യേക ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പുനഃപരിശോ പുനഃപരിശോധിക്കണം കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായി, ഇതിന്റെ അടുത്ത് സുകുമാരൻ നായർ ഒരു ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. ഏ കേന്ദ്രം ബി ജെ പി ഒന്നും പറഞ്ഞില്ല, ബി ജെ പി ഒന്നും പറഞ്ഞില്ല എന്ന്. കേന്ദ്രം വളരെ കൃത്യമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒൻപതംഗ ബെഞ്ചിന്റെ സമയക്രമം നിർദ്ദേശിക്കാനായി തിങ്കളാഴ്ച മൂന്നംഗ ബെഞ്ച് കേസ് പരിഗണിച്ചപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ ശബരിമല വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി. യുവതീ പ്രവേശന വിധി പുനഃപരിശോധിക്കണമെന്ന് കേന്ദ്രത്തിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത രണ്ടു തവണ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലും കേന്ദ്രം ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ കേന്ദ്രം വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പുനഃപരിശോധിക്കണം. പുനഃപരിശോധിക്കണം പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആചാരങ്ങൾ സംരക്ഷിക്കണം, സ്ത്രീകളെ കയറ്റണ്ട എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഇനിയോ സംസ്ഥാനത്തിന്റെയോ? അതേസമയം നേരത്തെ യുവതീ പ്രവേശനത്തിന് ശക്തമായി വാദിച്ച സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തതയില്ല എന്നാണ് തിങ്കളാഴ്ച സുപ്രീം കോടതിയിൽ കണ്ടത്. ഇതുവരെ ഞങ്ങൾ പരാതിക്കാർക്ക് ഒപ്പമായിരുന്നു, പുനഃപരിശോധനയെ എതിർക്കുകയും ചെയ്തു എന്ന് മാത്രമാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത പറഞ്ഞത്. ശബരിമല കേസിലുടനീളം സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദം നടത്തിയ ഗുപ്ത ഇപ്പോഴത്തെ നിലപാട് വ്യക്തമാക്കിയില്ല. സംസ്ഥാന സർക്കാർ ഇപ്പോഴത്തെ നിലപാട് വ്യക്തമാക്കിയില്ല. പണ്ട് ഞങ്ങള് ആചാരത്തിനെതിരായിരുന്നു, യുവതികളെ പ്രവേശിപ്പിക്കണമെന്ന നിലപാടായിരുന്നു അന്ന് ഞങ്ങൾക്ക്. ഇന്നോ ഇന്ന് ഞങ്ങൾ മിണ്ടില്ല. മിണ്ടിയാൽ മിണ്ടിയാൽ അടി ഉറപ്പാണ്. ഒന്നുകിൽ അടി അല്ലെങ്കിൽ ചവിട്ട്, ഒന്നുകിൽ അടി അല്ലെങ്കിൽ ചവിട്ട്. അതാണ് പി രാജീവ് മുതൽ ദാ സമയവുമുണ്ട്, തീരുമാനം അവധാനതയോടെ എന്നാണ് മന്ത്രി രാജീവ് പറയുന്നത്. എന്താ പറയുന്നത്? വിഷയത്തിൽ അവധാനതയോടെ എല്ലാം പരിശോധിച്ചും ചർച്ച ചെയ്തും സർക്കാർ നിലപാടെടുക്കുമെന്ന് മന്ത്രി പി രാജീവ്. അത് പറഞ്ഞാ പോരടോ രാജീവേ, നിങ്ങളെ പണ്ടുള്ള നിലപാടല്ലേ യുവതികളെ കയറ്റണം അല്ലേ, യുവതികളെ കയറ്റണം, ആചാരത്തിന് ആചാരങ്ങൾ ലംഘിക്കാനുള്ളതാണ്. അത് പറഞ്ഞാ പോരെ, നിങ്ങൾ നവോത്ഥാന നായകനായില്ലേ? പക്ഷെ പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അതോടി അതോടുകൂടി തീർന്നു. സി പി എം എന്ന് പറയുന്ന സാധനം ഇവിടെ നാമാവശേഷമാകും. പറഞ്ഞില്ലെങ്കിലും പറഞ്ഞാലും നാമാവശേഷമാകും എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ ഒന്നുകൂടി ഒരു ശക്തി കൂടും, അത്രയാണ് സംഭവം. ഈ വെള്ളപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും നിലപാട് കൂടിയുണ്ടേ. സർക്കാർ ഉചിത തീരുമാനം എടുക്കട്ടെ എന്നാണ് വെള്ളപ്പള്ളി പറയുന്നത്. വെള്ളപ്പള്ളി അത്യാവശ്യം ഒരു സോഫ്റ്റിലാണ്. വെള്ളപ്പള്ളിയുടെ അടി വെള്ളപ്പള്ളിയുടെ അടി സോഫ്റ്റിലായിരിക്കും. പിണറായി വിജയന്റെ മുഖത്ത് വെള്ളപ്പള്ളി കൈവെക്കുക വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും, മൃദുവായി മൃദുവായിട്ടായിരിക്കും വെള്ളപ്പള്ളിയുടെ അടിയോ ചവിട്ടോ. പക്ഷെ കട്ടപ്പ നായർ അങ്ങനെയല്ല കേട്ടോ. തിരുത്തുമെന്ന് പ്രതീക്ഷ സുകുമാരൻ നായർ. ആറു വർഷമായി നായർ സർവീസ് സൊസൈറ്റി കേസുമായി മുന്നോട്ട് പോകുകയാണ്. ആചാരങ്ങളിൽ മാറ്റമുണ്ടാകരുത് എന്ന് ആണ് ആഗ്രഹിക്കുന്നത്. സംഘടന മുൻപെടുത്ത നിലപാടിൽ മാറ്റമില്ല. ഈ സർക്കാർ ആചാര സംരക്ഷണത്തിന് മുൻഗണന നൽകി വേണ്ട തിരുത്തലുകൾ വരുത്തുമെന്ന പ്രതീക്ഷയാണുള്ളത്. പിണറായി വിജയന്റെ നേരെ ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് കട്ടപ്പ നായർ പറയുകയാണ്, വിജയ, നിലപാട് മാറ്റിക്കോ വിജയ, നിലപാട് മാറ്റിക്കോ എന്ന് ആര് പറയുന്നു? കട്ടപ്പ നായർ പറയുന്നു. സുപ്രീം കോടതി ഏതായാലും പറഞ്ഞു, ഭരണഘടനാ തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് അർഹമായ പരിഗണന നൽകിക്കൊണ്ട് സുപ്രീം കോടതിയുടെ മുൻ വിധി എന്ന് പറയുന്നത് അവിടെ SABARIMALAയിലേക്ക് സ്ത്രീകൾക്ക് കയറാം. ഒരു സ്ത്രീയും വന്നില്ല, കാരണം വിശ്വാസികളായ സ്ത്രീകൾ വരില്ല. അപ്പോഴാണ് പിണറായി വിജയൻ ഒരു ബോധം വന്നത്. പിണറായി വിജയൻ ഇവിടത്തെ ചില ഫെമിനിസ്റ്റുകളെ, ചില അതിതീവ്ര ഫെമിനിസ്റ്റുകളെ, ഒരു വിശ്വാസികളും അല്ലാത്ത അവിശ്വാസികളായ ആരൊക്കെയാണ്, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ അറിയാം, അങ്ങനെയുള്ള സ്ത്രീകളെ തെരഞ്ഞു പിടിച്ച് ഇവരെ പോലീസ് വേഷമൊക്കെ കെട്ടിച്ച് രാത്രിയുടെ മറവിൽ പോലീസ് വണ്ടികളിലൊക്കെ കൊണ്ടുവന്നു കണ്ട് സന്നിധാനത്തേക്ക് കയറ്റി. നിങ്ങൾ ആലോചിച്ചോട് തോന്നിയ അല്ലേ? വരാൻ ആഗ്രഹമുള്ള സ്ത്രീകളെ വരാൻ ആഗ്രഹമുള്ള സ്ത്രീകളെ പ്രവേശിപ്പിക്കാം. അതിനെതിരെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ശാന്തമാക്കിയിട്ട് ഇവർക്കുള്ള സൗകര്യം ചെയ്തു കൊടുക്കാം. അത്രയേ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ പിണറായി എന്താ ചെയ്തത്? തെരഞ്ഞു പിടിച്ച് അവിശ്വാസികളായ സ്ത്രീകളെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് കണ്ടിട്ട് കയറ്റുക. കാരണം മൂപ്പർക്ക് ഒരു നവോത്ഥാന നായകനാകണം. മൂപ്പരിങ്ങനെ നോക്കിയപ്പം കേരളത്തിലെ നവോത്ഥാന നായകന്മാര് അയ്യങ്കാളി അല്ലേ, അയ്യങ്കാളി, ശ്രീനാരായണ ഗുരുദേവൻ. അപ്പം പിണറായിക്കൊരാഗ്രഹം എൻ ശ്രീനാരായണ ഗുരുദേവനെക്കാളും മുകളിൽ, എങ്ങനെ ശ്രീനാരായണ ഗുരുദേവനെക്കാളും മുകളില് പിണറായി വിജയൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ നവോത്ഥാന നായകനാണ്. അതിനു വേണ്ടിയിട്ട് മൂപ്പര് പരിപാടി എടുത്ത് മൂപ്പര് എന്നിട്ട് പ്രസംഗി നാട് നീളെ നടന്ന് പ്രസംഗിച്ചില്ലേ? അതായത് ആചാരങ്ങൾ ലംഘിക്കാനുള്ളതാണ്. അതാണ് പിണറായി വിജയന്റെ മാസ്റ്റർ പീസ് ഡയലോഗാണ്, ആചാരങ്ങൾ ലംഘിക്കാനുള്ളതാണ്. പക്ഷേ ഹിന്ദുക്കളുടെ മാത്രം കേട്ടോ, ഹിന്ദുക്കളുടെ മാത്രമേ, മുസ്ലിങ്ങളുടെ ആചാരങ്ങൾ ലംഘിക്കാനുള്ളതാണെന്ന് പറഞ്ഞ് തീരലുണ്ടാവില്ല, പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പറ്റൂല. അതിന്റെ മുമ്പേ അതിന്റെ മുമ്പേ അതിന്റെ മുമ്പേ എന്താ സംഭവിക്കാൻ നിങ്ങൾക്ക് അറിയാലോ. അതായത് പിണറായി വിജയന് ധൈര്യമുണ്ടോ മൈക്കിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ആചാരങ്ങളെല്ലാം ലംഘിക്കാനുള്ളതാണ് എന്ന് ആ വാചകം മുഴുമിപ്പിക്കാൻ പിണറായി വിജയന് പറ്റുമോ? ഇല്ല. ഹിന്ദുക്കളുടെ കാര്യത്തിൽ പിന്നെ എന്തും പറയാം, ഹിന്ദുക്കളുടെ കാര്യത്തിൽ എന്തും പറയാം, ഗണപതി മിത്താണെന്ന് പറയാം, ഒരു പ്രശ്നമില്ല. ആ സരസ്വതീ ദേവിയുടെ നഗ്ന ചിത്രങ്ങൾ എം എഫ് ഹുസൈന് വരയ്ക്കാം, ഒരു പ്രശ്നമില്ല. അങ്ങനെ വരച്ച എം എഫ് ഹുസൈന് രാജാ രവിവർമ്മ പുരസ്കാരം സമർപ്പിക്കാം, ഒരു പ്രശ്നമില്ല. ഗണപതി ഹോമം നടത്തുന്ന നടത്തരുത് എന്ന് ഒരു തിട്ടൂരമിറക്കാം, ഒരു പ്രശ്നമില്ല. ഏതൊരു സ്കൂളിൽ ഗണപതി ഹോമം നടത്തിയപ്പോൾ അവിടെ പോലീസ് കയറി മേഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. അയ്യപ്പനും മാളികപ്പുറത്തമ്മയും കല്യാണം കഴിച്ചു എന്ന് പറയുന്ന അതി എന്താ പറയാ, ഹിന്ദുക്കളുടെ വികാരത്തെ ഇങ്ങനെ വ്രണപ്പെടുത്തുന്ന പ്രസംഗം നടത്താൻ പൂമരന് ഒരു പ്രശ്നവുമില്ല. മാളികപ്പുറത്തമ്മ കരഞ്ഞിട്ടാണ് പ്രളയം ഉണ്ടായതെന്ന് പ്രസംഗിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇവിടുത്തെ തന്ത്രിമാരൊക്കെ അസന്മാർഗികളാണ് എന്ന് പിണറായി വിജയന് പ്രസംഗിക്കാം, ഒരു പ്രശ്നവുമില്ല. ഗുരുവായൂരമ്പലത്തിലെ ശ്രീകോവിലേക്ക് കൈനീട്ടിയിട്ട് എടോ അവിടെയാണോ നിങ്ങളെ കൃഷ്ണനുള്ളത് എന്ന് പരിഹാസത്തോടെ ചോദിക്കാം, ഒരു പ്രശ്നമില്ല.
SABARIMALA നടയിൽ ചെന്ന് നിന്നിട്ട് ആ എന്താ പറയാ ആ ശ്രീകോവിലിനുള്ളിലേക്ക് ഒന്ന് നോക്കാൻ പോലും മെനക്കെടാതെ തീർത്ഥം കയ്യിൽ വാങ്ങിയിട്ട് സാനിറ്റൈസർ പോലെ കയ്യിൽ തുടച്ച് ആസനത്തിൽ തേക്കുന്ന പരിപാടി അതും ചെയ്യാം, ഒരു പ്രശ്നമില്ല. ഇതൊക്കെയാണ് സാധാരണ ഈ ഹൈന്ദവ വിഭാഗത്തോട് ചെയ്യുന്നത്. പക്ഷേ ഇതര വിഭാഗങ്ങളോട് ചെയ്താൽ വിജയ വിജയനറിയാം, വിജയൻ വിജയന് മാത്രമല്ല അന്ധകമികൾക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് പേടി, അതൊന്നും ചെയ്യില്ല. ഏതായാലും SABARIMALA വിഷയത്തിൽ സുപ്രീം കോടതി ഈ വരുന്ന ഈ വരുന്ന പതിനാലാം തീയതി, ഇന്നിപ്പോ എത്രയായി, പതിനേഴായി അല്ലേ? ഒരു മാസമില്ല, ഒരു മാസത്തിനുള്ളിൽ സുപ്രീം കോടതിയിൽ നിലപാടറിയിക്കണം എന്നാ പറഞ്ഞത്. എന്താ നിലപാട്? പിണറായി വിജയൻ, അതായത് സി പി എമ്മിന്റെ നിലപാടെന്താ? സി പി എമ്മിന്റെ നിലപാട് നേരത്തെ തന്നെ നായനാർ അല്ല വി എസ് വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോ വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്ന് തന്നെ സി പി എമ്മിന്റെ നിലപാട് സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. ആ നിലപാടെന്താണ്? ഞങ്ങൾ യുവതീ പ്രവേശനത്തിന് അനുകൂലമാണ്, ആചാരത്തിനെതിരാണ്, SABARIMALAയിലെ ആചാരത്തിനെതിരാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടത് നവോത്ഥാനമാണ്, സ്ത്രീകളെ അവിടെ കെട്ടണം എന്നാണ് സി പി എമ്മിന്റെ പ്രഖ്യാപിത നിലപാട്. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി വന്നത്. ഉമ്മൻചാണ്ടി വന്നവൻ പറഞ്ഞു, അല്ല, ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം, SABARIMALAയിൽ സ്ത്രീകൾ കയറിക്കൂടാ, സ്ത്രീകൾ കയറണ്ട, അതാണ് വിശ്വാസം, അതാണ് ആചാരം എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. വളരെ ക്ലിയർ ആണ്. വീണ്ടും പിണറായി വന്നപ്പോൾ പഴയ സത്യവാങ്മൂലം, പഴയ സത്യവാങ്മൂലം എന്ന് പറഞ്ഞാൽ വി എസിന്റെ കാലത്തുള്ള ആ സത്യവാങ്മൂലം തന്നെ എടുത്ത് അതാണ് അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഈ ദേവസ്വം ബോർഡിനെ കൊണ്ടും അങ്ങനെ പറയിച്ചു. ഇത് പറഞ്ഞാൽ SABARIMALAയിൽ സ്ത്രീകളെ കയറ്റണം, ആചാരം വേണ്ട, ആചാരം വേണ്ട, ഹിന്ദുക്കൾക്ക് എന്തിന് ആചാരം, ഒന്നും വേണ്ട, ആചാരങ്ങൾ മാറ്റണം. അപ്പോഴാണ് മറ്റപ്പുറത്ത് ചോദിച്ചത്, അല്ല മുസ്ലിങ്ങളുടെ മിണ്ടിപ്പോകരുതേ മുസ്ലിങ്ങളുടെ ആചാരത്തെ കുറിച്ച്, അവര് ആചരിച്ചോട്ടെ, പക്ഷെ ഹിന്ദുക്കൾ ആചരിക്കണ്ട. അപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നത്. ഒരൊറ്റ ഹിന്ദുക്കളും വോട്ട് ചെയ്തില്ല, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. ഇരുപത് സീറ്റിലെ പത്തൊമ്പതിടത്തും ടട്ടക്കട്ടക്കട്ട എന്ന് പറയുന്നത് പൊട്ടി. ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ പൊട്ടി. അപ്പോഴാണ് ബോധം വന്നത്, അല്ല. പിന്നെ ഞാൻ വിശദീകരിക്കുന്നില്ല. നാമജപ ഘോഷയാത്ര നമ്മുടെ സുകുമാരൻ നായരുടെ നേതൃത്വത്തിൽ, എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഭയങ്കര പ്രക്ഷോഭം നടന്നു. പ്രക്ഷോഭം നടന്ന പ്രക്ഷോഭകാരികളെ മുഴുവനും വിരട്ടി ഓടിച്ചു, അടിച്ചോടിച്ചു, അല്ലേ? എന്തൊക്കെ ക്രൂരതകളാണ് ചെയ്തത്. SABARIMALAയിലെ ആചാരങ്ങൾ സംരക്ഷിക്കണമെന്ന് ഇവിടുത്തെ വിശ്വാസികൾ ആവശ്യപ്പെട്ടപ്പോ അവരെയൊക്കെ അടിച്ചോടിച്ചു, അടിച്ചോടിച്ചു അല്ലേ? കേസെടുത്തു, ആയിരത്തിൽ പരം ആൾക്കാർക്ക് കേസ്. ആ കേസുകളൊക്കെ ഇപ്പോഴും നിലവിലുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂപ്പര് എന്താണ് പറയാ, നവോത്ഥാന മതിൽ, ഒരു നവോത്ഥാന മതിൽ കെട്ടി കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ നവോത്ഥാന മതിൽ. ഈ നവോത്ഥാന മതിലില് ഏറ്റവും വലിയ രസം, കുറെ മുസ്ലിം സ്ത്രീകളും പങ്കെടുത്തിരുന്നേ. അതായത് പർദ്ദയിട്ട ഒരു ഒരു നവോത്ഥാനം ഇല്ലാത്ത പർദ്ദയിട്ട കണ്ണ് മാത്രം പുറത്തേക്കാക്കിയ കുറെ മുസ്ലിം സ്ത്രീകളൊക്കെ വന്നിരുന്നു. അതെന്തെങ്കിലും ആവട്ടെ, ഏതായാലും ഇവരൊരു നവോത്ഥാന മതിലൊക്കെ കെട്ടി ഇപ്പം ഇപ്പൊ എന്താ സ്ഥിതി? ഇവർക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ നവോത്ഥാനം കൊണ്ട് നടന്നാൽ, നവോത്ഥാനവും കൊണ്ട് നടത്താൽ നടന്നാൽ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടില്ല, വിശ്വാസികളുടെ വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോഴാണ് പതുക്കെ പതുക്കെ സമീപനം ഇങ്ങനെ മാറ്റിയത്. അതിനെ തുടർന്നിട്ടാണ് നമ്മൾ കണ്ടത് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. അതിന്റെ അവസരത്തിൽ തന്നെ കൊള്ളയും കൊള്ളയും കൈയിട്ട് വാരലും നക്കലും ഒക്കെ, അത് അത് പിന്നെ സി പി എം എവിടെ ഉണ്ടോ അതൊക്കെ നടക്കുമല്ലോ. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല. ഏതായാലും അപ്പോഴാണ് നമ്മളെ എൻ എസ് എസിന്റെ സുകുമാരൻ നായർ കൂടെ വരുന്നത്, നമ്മുടെ വെള്ളാപ്പള്ളി കൂടെ വരുന്നത്. അപ്പൊ സുകുമാരൻ നായർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇവർ മാറ്റി, അതായത് പിണറായി വിജയനും സി പി എമ്മും നയമൊക്കെ മാറ്റിയിട്ടുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. നമ്മളോട് പറഞ്ഞിട്ടില്ല കേട്ടോ, പൊതുസമൂഹത്തോട് പൊതുസമൂഹത്തോട് പറഞ്ഞിട്ടില്ല. പക്ഷെ സുകുമാരൻ നായർ പറയുന്നതല്ല, ഇവര് പണ്ടത്തെ പോലെ ആചാരത്തിനെതിരല്ല, ആചാരത്തിന് അനുകൂലമാണ് എന്ന് സുകുമാരൻ നായർ സുകുമാരൻ നായരുടെ ചെവി പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല, സുകുമാരൻ നായരുടെ വിശ്വാസത്തിലാണ്. ഏതായാലും ഇപ്പം ഏറ്റവും ഫൈനലായിട്ട് സുപ്രീം കോടതി ഇതാ ഭരണഘടനാ ബെഞ്ച് ഇതിന്റെ സാധുത അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു, പഴയ കോടതി വിധി പുനഃപരിശോധിക്കാൻ വേണ്ടി പോകുന്നു.